പത്തനംതിട്ട ജില്ലയിലെ അടൂരിലെ ഓൾ സെയിന്റ്സ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച ഫാൻസി ഡ്രസ്സ് മത്സരത്തിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിയുടെ പ്രകടനം ഇന്ന് രാജ്യത്തെ അനേകം സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ ഹൃദയം കീഴടക്കിയിരിക്കുകയാണ്. ഒട്ടക പക്ഷിയുടെ വേഷമണിഞ്ഞ് അതിന്റെ നടപ്പും ചലനങ്ങളും അനുകരിച്ച് സ്റ്റേജിലെത്തിയ കുട്ടിയുടെ പ്രകടനം സാധാരണ സ്കൂൾ മത്സരങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. വേഷധാരണത്തിന്റെ സൗന്ദര്യം, ചലനങ്ങളുടെ കൃത്യത, പ്രകടനത്തിലെ ആത്മവിശ്വാസം ഇവയെല്ലാം കൂടി കുട്ടിയെ സാമൂഹിക മാധ്യമങ്ങളിൽ ചെറു താരമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 12-ന് ആർ കൈലാഷ് എന്ന വ്യക്തി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ വൈറലായി. നിലവിൽ 30 മില്യൺ കാഴ്ചകളും 7 ലക്ഷത്തിലധികം ലൈക്കുകളും 1000-ത്തിലധികം കമന്റുകളും നേടി. അത് ഒരു പ്രാദേശിക സ്കൂൾ പരിപാടിയുടെ വീഡിയോയ്ക്ക് അപൂർവമായിട്ട് ലഭിക്കുന്ന നേട്ടമാണ്. വീഡിയോയുടെ ഹൈലൈറ്റ് എന്നത് കുട്ടി ബലൂൺ ഉപയോഗിച്ച് മുട്ടയിടുന്ന രംഗമാണ്. അത് കണ്ടപ്പോൾ സ്കൂളിലെ സഹപാഠികളും അധ്യാപകരും അടക്കം എല്ലാവരും പൊട്ടിച്ചിരിയായി. പ്രകടനത്തിലെ രസകരമായ ഭാഗങ്ങൾ കുട്ടിയുടെ സ്വാഭാവിക അഭിനയം കൊണ്ടാണ് കൂടുതൽ ജീവൻ നേടിയത്. ഫാൻസി ഡ്രസ്സ് മത്സരങ്ങൾ സാധാരണയായി കുട്ടികൾക്ക് സൃഷ്ടിപരമായ ചിന്തകളും കലാപരമായ കഴിവുകളും പ്രകടിപ്പിക്കാൻ അവസരം നൽകുന്നതാണ്. എന്നാൽ ഈ കുട്ടി അവതരിപ്പിച്ച ഒട്ടക പക്ഷിയുടെ കഥാപാത്രം വെറും വേഷധാരണത്തിൽ ഒതുങ്ങാതെ അതിന്റെ സ്വഭാവങ്ങളും ഭാവങ്ങളും ചേർത്ത് അവതരിപ്പിച്ചുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ നേടുകയാണ്. അധ്യാപകന്റെ കൈത്താങ്ങോടെയാണ് കുട്ടി സ്റ്റേജിലേക്ക് സഞ്ചരിക്കുന്നത്. വലിയ കാലുള്ള, വിചിത്രമായ നടപ്പുള്ള, വിസ്മയകരമായ മുട്ടയിടൽ ശൈലിയുള്ള ഒട്ടക പക്ഷിയെ അവൻ അത്രയും കൃത്യമായി അവതരിപ്പിച്ചതിൽ എല്ലാവർക്കും അമ്പരപ്പുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലെത്തിയ വീഡിയോയ്ക്ക് കീഴിലുള്ള കമന്റുകളിൽ പലരും കുട്ടിയെ നാച്ചുറൽ ബോൺ പെർഫോമർ എന്നും ഫ്യൂച്ചർ ആക്ടർ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ചിലർ കുട്ടിക്കൊരു ഓസ്കാർ കൊടുക്കണമെന്ന് പോലും കമന്റുകൾ ഇട്ടിട്ടുണ്ട്. സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഇത്തരം പരിപാടികൾക്ക് നൽകുന്ന പ്രാധാന്യവും വളരെ ശ്രദ്ധേയമാണ്. ഓൾ സെയിന്റ് പബ്ലിക് സ്കൂളിൽ വർഷം തോറും സംഘടിപ്പിക്കുന്ന ഫാൻസി ഡ്രസ്സ് മത്സരം കുട്ടികൾക്ക് ഒരുമിച്ച് കൂട്ടി അവതരിപ്പിക്കാനുള്ള വേദി ഒരുക്കുന്നുണ്ട്. രക്ഷിതാക്കളുടെ സഹകരണവും കുട്ടികളുടെ പരിശീലനത്തിനായി അധ്യാപകർ എടുത്ത പരിശ്രമവും ഈ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്. പരിപാടി ഒരുക്കുമ്പോൾ കുട്ടികളുടെ പ്രായവും മാനസികാവസ്ഥയും പരിഗണിച്ച് അവരുടെ സൗകര്യത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകിയതായും സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.